Gaza യിൽ വീണ്ടും israelിന്റെ വ്യോമാക്രമണം. ബുധനാഴ്ച നടന്ന ആക്രമണത്തിൽ മധ്യ Gaza യിൽ 6 കുട്ടികളും 3 സ്ത്രീകളും ഉൾപ്പെടെ 20 പേരാണ് മരിച്ചത്. israel സൈന്യം പ്രഖ്യാപിച്ച സുരക്ഷിത മേഖലകൾക്കുള്ളിൽ കഴിഞ്ഞവരാണ് ഇവരിൽ ചിലർ. അതിനിടെ Gaza സിറ്റിയിലെ എല്ലാ താമസക്കാരും വീട് വിട്ടൊഴിയണമെന്ന് israel സൈന്യം നിർദ്ദേശിച്ചു. ടേർ അൽ ബാല, അൽ സാവിയ എന്നിവിടങ്ങളിലെ അഭയസ്ഥാനങ്ങളിലേക്ക് മാറണമെന്നാണ് നിർദ്ദേശം. ഡേർ അൽ ബലയിലെ വീടിന് നേരെ israel നടത്തിയ ആക്രമണത്തിലാണ് കുട്ടികൾ ഉൾപ്പെടെ 8 പേർ മരിച്ചത്. നുസറത്ത് അഭയാർത്ഥി ക്യാമ്പിനു നേരെയുള്ള ആക്രമണത്തിൽ 5 കുട്ടികൾ ഉൾപ്പെടെ 12 പേരും കൊല്ലപ്പെട്ടു. പലസ്തീനുകാർക്കായുള്ള ഐക്യരാഷ്ട്രസഭാ ഏജൻസിയായ ഉൺറയുടെ ഒഴിഞ്ഞുകിടക്കുന്ന കെട്ടിടത്തിന് നേരെയും ആക്രമണം ഉണ്ടായി. ഖാൻ യൂനിസിൽ അഭയാർത്ഥികളെ താമസിപ്പിച്ചിരുന്ന സ്കൂളിന് നേരെ israel നടത്തിയ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം 31 നാസർ ആശുപത്രി അധികൃതർ അറിയിച്ചു. 50-ലധികം പേർക്ക് പരിക്കേറ്റു. Gaza യിൽ നിരന്തരം ആക്രമണം നടത്തുന്നതിലൂടെ സമാധാന ചർച്ചകൾക്ക് തടസ്സം സൃഷ്ടിക്കാനാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശ്രമിക്കുന്നത് എന്ന് ഹമാസ് ആരോപിച്ചു. അതേസമയം 60% ഹമാസുകാരെയും ഇല്ലാതെയാക്കിയെന്ന് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ Gaza യിൽ യുദ്ധം അതിന്റെ ശക്തമായ മൂർധന്യ അവസ്ഥയിലേക്ക് മാറുകയാണ്. അപ്പോഴും വെടിനിർത്തൽ കരാറിൽ ഒരു അന്തിമ തീരുമാനം ഈ ആഴ്ചയോടുകൂടി ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരുന്നത്. ഇന്നിപ്പോഴിതാ വ്യാഴാഴ്ച ആയിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും അതിനൊരു തീരുമാനം, അന്തിമ തീരുമാനം എടുക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയിലാണ് വെടിനിർത്തൽ കരാർ അല്ലെങ്കിൽ വെടിനിർത്തൽ ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ അതിന് എങ്ങനെയാണ് അത് ആദ്യം ഹമാസ് പറഞ്ഞത് israelിന്റെ ഒരു സമ്മതം കേൾക്കാനായി കാത്തിരിക്കുകയാണ് എന്നാണ്. israelിന്റെ ഒരു സമ്മതം കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്നായിരുന്നു പറഞ്ഞത്. മാത്രമല്ല, വെടിനിർത്തൽ ചർച്ചകളിൽ ആദ്യമായി മുന്നോട്ട് വെക്കുന്ന, അതായത് പൂർണ്ണമായും വെടിനിർത്തുക, ബന്ദികളെ മോചിപ്പിക്കണമെങ്കിൽ പൂർണ്ണമായും വെടിനിർത്തുക എന്ന അവരുടെ ആവശ്യം മുന്നോട്ട് വെക്കുമ്പോൾ ആ ആവശ്യം നിലവിലെ സാഹചര്യത്തിൽ കൃത്യമായി തന്നെ ആ ആവശ്യം മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ടോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ ഹമാസുമായിട്ടുള്ള തർക്കം അത് അങ്ങനെ തന്നെ തുടരുകയാണ്. പക്ഷെ അപ്പോഴും israel പറഞ്ഞൊരു കാര്യമുണ്ട്, ലബനനിൽ നടക്കുന്ന യുദ്ധത്തിന് ഒരു തരത്തിലുള്ള അയവുമില്ല, ഹിസ്ബുള്ളയും ഹൂതികളെയും അവർക്ക് കൊടുക്കേണ്ടത് കൊടുത്തു തന്നെ വിടുക ചെയ്യും എന്നാണ് israel ഇപ്പോഴും ആവർത്തിക്കുന്നത്.
Malayalivartha Plus. Like, share and subscribe.